ഒരുങ്ങിനെ നെർവസ് ആണ്ട കാര്യമൊന്നുമില്ല ഇപ്പൊ आईयूएल ലേ കഞ്ഞിട്ടുള്ളു റിസൾട്ട് ഇല്ലെങ്കിൽ ലെറ്റ്സ് ഗോ ഫോർ ഐവിഎഫ് വേറെങ്ങന complication സ് ഉണ്ടോ നോ നത്തിങ് ടു വറി about it ആക്ച്വലി കമ്പറ്റിറ്റീവലി നോക്കുകാണെങ്കിൽ സക്സസ് റേറ്റ് ഐവിഎഫിനേ തന്നെയാ ഇറ്റ്സ് 40 to 50% if you are willing we will go for that ഓക്കേ ഡോക്ടർ ഒരു ുംസെപ്ഷൻ ഇരിക്കുന്നില്ലേ നീ വേണ്ട നേരത്തെ വരാൻ അങ്ങനെയാണൊരു കാര്യം ചെയ്യാളെത്തിക്കോളാം

അതിൽ ഞാനും അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇന്ന് ഈ സിറ്റിയിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് വിശപ്പകറ്റാൻ ഏറ്റവും ആശ്രയിക്കുന്നത് നാളെ അത് പതിനായിരങ്ങളാവാം ലക്ഷങ്ങളാവാം നിങ്ങൾ ഇവിടെ വെറും ജോലിക്കാർ മാത്രമല്ല യു ആർ അവർ ഡെലിവറി പാർട്ട്നേഴ്സ് ചട ചടന്റെ പ്രായത്രേ എന്നോടാണോ അതെ

ഒന്നുമില്ലല്ലോ ബോയ്സ് ഓൾ മോളെ ഗൗരി എന്തോ ഇതൊന്നും നോക്കിക്കോ മോളെ ആ നീല വന്നിട്ടുണ്ടല്ലോ നീല വന്നിട്ടു കണ്ടു എന്നാണ് അർത്ഥം അപ്പൊ കണ്ടുവല്ലേ കണ്ടു ഞാൻ ഈ വയ്യാതെ കുത്തി കുറിച്ചയച്ചിട്ടേക്ക് ഒരു മൈൻഡും ഇത് നിമ്മിയുടെ വകയിലൊരു അമ്മായി കാശിനോട് വിളിക്കട്ട അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം വന്നില്ല അമ്മേ വന്നിട്ടുണ്ട് വീണിൽ നിന്ന് എന്തൊക്കെയോ തറക്കുവാ മതി ഇതൊക്കെ കാണാൻ ഒരു ഞാൻ സ്കൂളിൽ മോൺ മോൺ പേര് കൊടുത്തിട്ടുണ്ട് മാത്രമല്ല മിമിക്രിക്കും ഭരതനാട്യത്തിനും ഒക്കെ കൊടുക്കണം നീ അച്ഛന്റെ മോളല്ലേ പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേജില് മത്സരം ഉണ്ടോ ഫസ്റ്റ് എനിക്ക് വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല ഞാൻ ഞാൻ വെറുതെ പറയല്ലേ നീ അവളോട് ചോദിച്ചു നോക്കിയ ഞാൻ മറ്റേ ബാലേന്ദ്രമേന്റെ മിമിക്രി കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ അത് ബാലേന്ദ്രമേ ആ ആ തലകെട്ടൊക്കെ കെട്ടി ഞാൻ വിചാരിച്ചു അല്ലോ ഇവിടെ ഈ കുഴപ്പം ആരെങ്കിലും ഒക്കെ എന്നെ കുറച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഞാൻ വന്ന് വന്ന് നടനായി കഴിവ് അവിടെ അവിടെ വെച്ചിട്ടുണ്ട് തള്ളിയാലേ എല്ലാം ശരി മോളെ ാണ് രാത്രി രാത്രി കഴിക്കാൻ ഉപ്മ ഓ പുട്ട് തന്നെ ബെസ്റ്റ് ഞാൻ താട്ട് കുറച്ച് തള്ളട്ടെ കൊറച്ച് കഴിഞ്ഞിട്ട് റെസോട്ട് വരാം നിന്നായിട്ട് പോരും പലർക്കും അശ്ലീലമാണ് സ്ത്രീകളെ വെറും ഒരു ശരീരം മാത്രമായിട്ട് കാണുന്ന ചിന്താഗതി മാറണം വേട്ടയാടുന്ന ആ ഒരു നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഇൻ മൈ പേഴ്സണൽ ഒപ്പീനിയൻ അത് നമ്മൾ സ്ത്രീകളിൽ നിന്ന് തന്നെ ഇവിടെ തുടങ്ങാൻ കഴിയും സ്ത്രീയും ഒരു അമ്മയല്ലേ

നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ അതൊക്കെ അതിൻ്റെ സമയത്ത് അങ്ങ് നടന്നോളൂ നിങ്ങൾ കൊച്ചു പിള്ളാറില്ല വലിയ പ്രായമൊന്നും ആയില്ലല്ലോ നീ ഞങ്ങളുടെ കാര്യം കാര്യമൊന്നും ആലോചിച്ച് നോക്കിയാൽ കല്യാണം കഴിഞ്ഞിട്ട് നാല് അഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അവൾ ആയത് എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായോ എടാ അവൾ കൊച്ചു പിള്ളലോടാ അവൾ പോയിട്ട് പൊട്ടു പോലെ കാര്യം കഴിഞ്ഞിട്ട് അവളിങ്ങി പോരും നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ടെൻഷൻ അടിക്കുകയുള്ളൂ രാത്രി ആകുമ്പോൾ സാധനം കിട്ടുമോ രണ്ടെണ്ണം അടിക്കാൻ പറ്റുമോ വെറും കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ല

അത് സമൂഹത്തിലെ സെക്ഷൽ അവയർനെ ആവശ്യമാണ് അത് കഴിഞ്ഞപ്പോണ്ടല്ലോ സ്ഥലം സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന മദ്യാസക്തിയും പരിഹാരവും ഒന്നുമില്ല അതുപോലെ തോന്നുമ്പോ ശരിയെന്നുവച്ചു മ്പനിക്ക് മുതലാകര കേട്ടോ എന്ത് റെഡിയായി കൊച്ചു